രണ്ടാമത്തെ ഉപകാരം പാപങ്ങൾ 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 വൻ വൻ പോലും ഒരാൾ വരുന്നു അള്ളാഹുവിൻ്റെ റസൂലിന്റെ അധികത്തേക്ക് വരുന്നു അല്ലാ അള്ളാഹുവിന്റെ റസൂലേ ഇന്നി അബീമാ മിൻ തൗബ നബിയേ നബിയേ ഞാൻ ഒരു വലിയ കുറ്റം അല്ലാഹു അദ്ദേഹം പറഞ്ഞില്ല എന്താണ് അതെന്ന് തങ്ങൾ ഉടനെ ചോദിച്ചത് ഉമ്രാൻ പോയ്ക്കോ ഹജ്ജെയ്യാൻ പോയിക്കോ ഒന്നല്ല തങ്ങൾ ചോദിച്ചു എന്താണെന്നറിയോ ഹല്ലക മിൻ ചോദിച്ചോന്നറിയോ നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ

എല്ലാ നിസ്കാരം നിസ്കാരം ഉണ്ടാവും ഹറമിൽ അതുപോലെ കാണാൻ പറ്റും മക്കയിൽ നിന്ന് ഒരു കിലോമീറ്റർ പറയും അതിഗുരുതരമായ തെറ്റ് എന്താ പറഞ്ഞു എന്നറിയോ ഇവിടെ വിഷയം അദ്ദേഹം വന്ന് പറഞ്ഞു അബ്ബാസ് അബ്ബാസ് എന്നവരോട് എന്നവരെ അഡ്ബാസ് ദേഷ്യം കൊണ്ട് ഞാൻ അവളെ കൊന്നു കളഞ്ഞു എന്നെ വേണ്ടൊരു പെണ്ണിനെ ഞാനും കൊന്നുകളഞ്ഞു അപരാധിയായൊരു പെൺകുട്ടിയെ എനിക്ക് അവളെ വിവാഹം ചെയ്യാൻ സമ്മതം തരാത്തതിന്റെ പേരിൽ ഞാൻ അവളെ കൊന്നുകള എനിക്ക് പശ്ചാത്താപമുണ്ടോ എന്ന് ഇബിന് അഭ്യാസങ്ങളോട് ചോദിച്ചപ്പോ മഹാൻ കൊടുത്ത മറുപടി ഉമ്മുക്ക ഉമ്മ പോയിട്ടുണ്ട് ഉമ്മല്ലേ ഇല്ലെന്ന് പറഞ്ഞ്ച്രട്ടെ അദ്ദേഹം പോയപ്പോ ആളുകൾ ചോദിച്ചു ഈ ഇമാം ബുഖാരി തങ്ങൾ അദബുൽ അദബുൽ മുഫ്രദിൽ മുഫ്രദിൽ കൊണ്ടുവന്നിട്ടുണ്ട് സ്വഹീഹായ ഹദീസ് അപ്പോ ആളുകൾ ചോദിച്ചു ഇബ്നു ഇബ്നു അബ്ബാസ് അബ്ബാസ് എന്നവരെ ഈ എന്നവരെ അയാൾ തൗബണ്ടോ എന്ന് എന്താ ഉമ്മണ്ടോ എന്ന് ചോദിച്ചത് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം എന്താണ് ഇന്നി ലാ അഅലമു അമലൻ അഖറബ അസ്സ മിൻ സേവനം ഉമ്മാളും ശ്രേഷ്ഠമായ വേറൊരു അമലുള്ളതായിട്ട് എനിക്കറിയില്ല അതല്ലേ ഏറ്റവും വലിയ അമല് അതുകൊണ്ടാണ് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതെന്ന് മഹാനായി ഇവറുഹു ദൗമത്തു ജന്തലിൽ നിന്നൊരു പെണ്ണ് വരുന്നു അവൾ സെഹ ചെയ്യുന്ന പെണ്ണായിരുന്നു സെഹര ചെയ്യുന്ന പെണ്ണുങ്ങള് പൊന്നാര പെണ്ണുങ്ങളെ അള്ളാഹുവിനെ ഭയപ്പെട്ടോളൂ ഇത് കേൾക്കുന്ന ലൈവ് കേൾക്കുന്ന ആളുകൾ ഉണ്ടായി പരിപാടിക്ക് ഇവിടെ വന്നിരിക്കുന്നവര് പെട്ട വൻപാപ് ചെറുതല്ല ഒരാളെ ബുദ്ധിമുട്ടാക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് ഏതെങ്കിലും ആളുകൾ അത് തലപ്പാവ് കെട്ടിയാദുമാര് വരെ അതിലുണ്ട് സെഹറ് ചെയ്യുന്നവർ അള്ളാഹു അവർക്ക് തോപ്പ് ചെയ്യാൻ അവസരം കൊടുക്കട്ടെ എന്താണ് തൊൽസമാധി എന്താ എന്ന് അസ്മാകുന്നവരെ കിട്ടണ പുസ്തകം വെച്ചിട്ട് കള്ളി വരച്ചിരിക്കുകയാണ് പച്ചയായ സെഹർ ചെയ്യുക മനുഷ്യന്മാരെ ബുദ്ധിമുട്ടുക പ്രയാസപ്പെടുത്ത രോഗികളാക്കെ പിശാച്ചിനെ കൊണ്ട് ഉപദ്രവിക്കുക ഇതിന് ഉസ്താദിനെ കാണാൻ വേണ്ടി പോകണം ഇന്നാളെ കാണാൻ വേണ്ടി പോണം എന്ന് പറഞ്ഞ് സെഹറിന്റെ പണിയെടുക്കാൻ വേണ്ടി പോകുന്നവരിൽ ബഹുഭൂരിഭാഗം ആളുകൾ പെണ്ണുങ്ങളാണ് ഇത് പറയാതെ വയ്യ പൊന്നാരെ പെണ്ണുങ്ങളെ നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയുകയാണ് അള്ളാഹുനെ ഭയപ്പെട്ടോളി ഒരു മനുഷ്യനെ എങ്ങാനും ബുദ്ധിമുട്ടാക്കുന്ന ഒരു പണി ഒരാൾക്ക് നിങ്ങൾ നൂറ് രൂപ കൊടുത്താൽ മതിയാവും ചിലപ്പോൾ ഒരു മനുഷ്യന്റെ ലക്ഷങ്ങൾ തകർന്നു പോകാൻ ജീവനോടെ നടക്കുന്ന ഒരു മനുഷ്യനെ രോഗിയായി കിടത്താൻ നിങ്ങൾ ഈ ശിഹ് ചെയ്യുന്നവന് കൊടുക്കുന്ന ഏതെങ്കിലും ചെറിയ ദക്ഷിണ മതിയാവും മുസ്ലിം അല്ലാത്തവരോടും മുസ്ലിമീങ്ങളോടും ചെന്നിട്ട് പച്ചയായ അതുകൊണ്ടാണ് കെട്ടുകളിൽ അർത്ഥമുണ്ട് അതോടൊപ്പം തന്നെ കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങൾ സിഹർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ചെയ്യിപ്പിക്കുന്നത് പെണ്ണുങ്ങളാണ് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് അന്നാനെ ഭയപ്പെട്ടോ എങ്ങാനും തോപ ചെയ്യാൻ കഴിയാതെ മരിച്ചാൽ നരകമാണ് അള്ളാഹു ആ തോബ് സ്വീകരിച്ചില്ലെങ്കിൽ നരകമാണ് അതിന്റെ ശിക്ഷ ഒരു മനുഷ്യനോട് ഗുൽമു ചെയ്യാൻ ആരോടെങ്കിലും വെറുപ്പുണ്ടായതിന്റെ പേരിൽ ആരോടെങ്കിലും പേരിൽ ഇതുപോലെയുള്ള സെഹരൻറെ പണി ഒരാൾക്കും ഈ ഷറ അനുവദിച്ചിട്ടില്ല ചെയ്യാൻ പാടില്ല പഠിക്കൽ ഹറാമാ അത് ചെയ്യൽ ഹറാമാ അത് ചെയ്യുന്ന പോകൽ ഹറാമാ അതിന് ഓട്ടോറിക്ഷ വിളിക്കൽ ഹറാമാ പൈസ കൊടുക്കൽ ഹറാമാണ് അതിന്റെ പേരിൽ ഈ ായ സിഹറ് നാടുകളിൽ എല്ലാവിധ അമ്പലത്തിലും അവിടെ ഇവിടെ സാധന്മാര് പലരും അതിൽ നല്ല ആൾക്കാരുണ്ട് സ്വലിഹീങ്ങളായ ആഭിധീങ്ങളായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന വൃക്കയ ചെയ്യുന്ന ചെയ്യുന്ന നല്ല ചികിത്സ ചെയ്യുന്ന ആലിമ്യങ്ങളുണ്ട് പക്ഷേ കള്ള നാണയങ്ങളും നല്ല നാണയത്തിന്റെ നാണയത്തിനടിയിലൂടെ പോകുന്നുണ്ട് എന്നിട്ട് സെഹർ ജയിപ്പിക്കുക മനുഷ്യന്മാരെ ബുദ്ധിമുട്ടാക്കുക അവനോട് എന്റെ അയൽവാസി പെണ്ണുന്ന് കുടുങ്ങണം ഇങ്ങനെ അടങ്ങാറാവണം അവന്റെ ആ വീടൊന്നും നഷ്ടപ്പെടണം അവന്റെ ആ ജോലിയൊന്നും പോയി കിട്ടണം അവനൊന്ന് തലകുത്തനെ ഗൾഫ് നിങ്ങട്ട് വരണം അതൊക്കെയാ ലക്ഷ്യങ്ങള് സംഘടനാ വൈരാഗ്യങ്ങളുടെ പേരിൽ നടക്കുന്നത് വേറെ ഇതൊന്നും ഒരു നിലക്കും അന്നാൻ്റെ മുമ്പിൽ ന്യായീകരിക്കാൻ പറ്റൂലേ ഹറാമൻ ഹലാലാക്കാനോ ഒരു പടക്കിനെ കൊണ്ടും പറ്റില്ല ഹറാം അത് കെട്ടി ചെയ്താലും ചെയ്താലും കെട്ടാതെ അള്ളാഹു രക്ഷിക്കട്ടെ സാഹിറത്തിന് വലിയ വലിയ ശിക്ഷയാണ് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത് ചെയ്യുന്നവർക്ക് അങ്ങനത്തെ ഒരു ദൗമത്തുൽ ജന്തലിൽ നിന്ന് വന്നു സൗദി അറേബ്യയുടെ ആ ഒരു ഭാഗങ്ങളിൽ ഇന്നുമുള്ള സ്ഥലമാണ് ദൗമത്ത് ജന്തൽ അവിടെ നിന്നൊരു പെണ്ണ് വന്നു ആ പെണ്ണ് മദീനയിൽ വന്നിട്ട് ഒന്ന് കരയാണ് ആ അറിയില്ലായിരുന്നു അവൾ ഷെയർ ചെയ്ത് കൊടുക്കും ആളുകൾ രൂപങ്ങൾ ഉണ്ടാക്കുക കൊച്ചു കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കൊച്ചു കുഞ്ഞുങ്ങളുടെ തലമുടി അവരുടെ നഖം അവരുടെ വീട്ടിലുപയോഗിക്കുന്ന കൊച്ചു ടോയി പിഞ്ചു മക്കള് ആ മക്കൾക്ക് വരെ ഉപദ്രവം ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട് എന്തായിരിക്കും അള്ളാഹുക്ക് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എത്ര വലിയ ദുൽമാണത് വലിയ ദുൽമാൻ ചെയ്യല്ലേ ആരും അതിൽ കൂട്ടുനിൽക്കല്ലേ ആരും അത് ചെയ്തു പോവല്ലേ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ആരെന്ത് ചെയ്തു തരുന്നുണ്ടോ അത് സെഹറായിരിക്കും അതിന് നോക്കേണ്ട ആവശ്യമില്ല ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി നിങ്ങൾ ആരോട് എന്ത് സഹായം ചോദിക്കുന്നുണ്ടോ ആ മനുഷ്യൻ ചെയ്തു തരുന്നത് സെഹറാണ് യാതൊരു സംശയവും ഇല്ല അത്തരം ആളുകളടുത്ത് പോകാനും പാടില്ല അവരെ സമീപിക്കാനും പാടില്ല അവര് തോപ ചെയ്ത് മടങ്ങേണ്ടവരാണ് പോകുന്നവരും ചെയ്തു കൊടുക്കുന്നവരും ഇതൊക്കെ രണ്ട് രണ്ടു കിട്ടിയെന്ന് വരും അല്ലെ ദുന്യാവിൽ നല്ല വണ്ടിയും കാറൊക്കെ ഉണ്ടായി വല്യ ഉഷാറായിരുന്നു വരും ഖബറിൽ ചെന്ന് കിടക്കുന്ന ഒരു ലോകം നമ്മൾ കാത്തിരിക്കണില്ലേ പരലോകം നമ്മൾ കാത്തിരിക്കണില്ലേ നമ്മൾ എന്താ വിചാരിച്ചത് ഇവിടെ നിന്ന് ചിന്താപാദം വിളിച്ച് നീങ്ങിപ്പോകുന്ന ജീവിതമാണോ ഇത് അള്ളാന്റെ മുമ്പിലേക്ക് ചെല്ലണ്ടേ അള്ളാഹുവിനോട് ഹിസാബിനെ പറയണ്ടേ അള്ളാഹുന്റെ ബുദ്ധിമുട്ടാക്കാൻ എന്ത് ന്യായം നമ്മൾ പറയും അള്ളാഹുവിനോട് എന്ത് ന്യായം പറയും നമുക്ക് എന്താ അറബിനോട് പറയാനുണ്ടാവുക ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കാൻ ചെയ്യുന്ന ഈ വിധം പേടിച്ചോളൂ എന്ന് എന്റെ സ്വന്തം നഫ്സിനോടും നിങ്ങളോടും ഞാൻ ചെയ്യുകയാണ് പെണ്ണുങ്ങളെ ആണുങ്ങളെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹറാമാണ് കുറ്റകരമാണ് നോക്കുന്ന ഒരാൾ എടുത്തു പോകുന്നത് പോലും അങ്ങനല്ലേ പറഞ്ഞത് പറയും കൈ നോക്കട്ടെ എനിക്കൊന്നും വേണ്ട നിങ്ങൾ ഒന്നും തരണ്ട ഞാൻ വെറുതെ നോക്കോട്ടെ അങ്ങനെ കൈ നീട്ടി കൊടുക്കാൻ നിങ്ങൾക്ക് എത്ര ആയിസ് ഇന്നതൊക്കെ നടക്കും എന്ന് ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി കൈ നീട്ടി നീട്ടിക്കൊടുക്കുകയും ആ മനുഷ്യൻ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് അയാൾ അയാള് പോയി നാൽപ്പത് ദിവസത്തെ അയാളുടെ അഴിബാദത്തുകൾക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കുകയില്ല നാൽപ്പത് ദിവസത്തെ അമല് എങ്ങനെയാണെന്നറിയോ വെറുതെ കൈരേഖാശാസ്ത്രം വെറുതെ വായിച്ചു ഒരു എന്താ പറയാ ആസ്ട്രോളജിന്നല്ലേ പറയാതിന് ഹോറസ്കോപ്പ് അല്ലെ എന്തായാലും രാശി നോക്കുന്ന പരിപാടി അത് വെറുതെ വായിച്ചു രസമായിട്ട് ദിവസത്തെ താമല കുളിഞ്ഞു പോകും വെറുതെ വായിച്ചാൽ വിശ്വസിച്ചോ ഇസ്ലാം എന്ന് പുറത്തും പോകും ആ എന്റെ നാൾ ഇന്നതാലേ അപ്പൊ എനിക്ക് അടുത്ത ആഴ്ച ഇന്നത് വരുമല്ലേ ആ എഴുതിയതോ പറഞ്ഞതോ വിശ്വസിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോയി ഹബീബിന്റെ ഹബീബ്ലഹ്ലൈ വസ്ലാം അത്ര ഗൗരവം പിന്നെണ്ട് സാഹിറിന്റെ വിഷയങ്ങൾ സാഹിര്യങ്ങൾ വരുന്നവരാ ദൗമത്തുൽ വരുന്നവരാന്തലിൽ നിന്ന് ഒരു പെണ്ണ് വന്നു മഹാദിയായ ആയിഷബീതി കഥ പറയുന്നത് ആയിഷബീ പറയുന്ന ഒരു പെണ്ണ് കരഞ്ഞു ഓടി നടക്കുന്നുണ്ട് മദീനയിൽ എന്താ കാരണം ഒരുപാട് ആളുകൾക്ക് സിഹർ ചെയ്ത പെണ്ണാണ് ഒരുപാട് ആളുകൾ ഉപദ്രവിച്ച പെണ്ണാണ് പൈശാചിക പൂജ നടത്തിയിരുന്ന പെണ്ണാണ് അങ്ങനെ അള്ളാഹു റസൂലിനെ തേടി വന്നിരിക്കുകയാണ് റസൂർഹിനോടൊന്ന് പറഞ്ഞിട്ടിരിക്കുന്നു നന്നാവണം ചെയ്യുകയായിരുന്നു പണി ജീവിച്ചിരിപ്പുണ്ടോ ഹബീബായ തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിച്ചു വന്നു മദീനയിൽ വന്നു ഞങ്ങൾ പറഞ്ഞു ഹബീബ് വഫാത്തായി കിടക്കുകയാണ് ഹബീബിന്റെ റൗലയാണിത് ഹബീബിന്റെ റൗള കാണിച്ചപ്പോ പെണ്ണ് പൊട്ടിക്കരഞ്ഞു മദീനയിൽ അലഞ്ഞു തിരിഞ്ഞ് ഓടിക്കതച്ച് കരഞ്ഞു നടക്കുന്നു പറയുന്നു ആ പെണ്ണിനെ പെണ്ണിനെ ആ ആ എനിക്ക് പോലും പെണ്ണിനോട് എന്തോ ദയാവാര്പ്പോ തോന്നിപ്പോയി അത്രക്കും കരഞ്ഞു നടക്കുന്നു എന്റെ റസൂല് മരിച്ചു പോയല്ലോ എന്റെ ഹബീബ് വഫാറ്റായി പോയല്ലോ ആരോടാറബേ ഞാൻ പരാതി പറയാ ിങ്ങൾക്ക് അമ്പിയാക്കന്മാർക്കല്ലേ ഓടിച്ചെല്ലാൻ ഉള്ളത് മുക്മിനിങ്ങൾക്ക് രബിന്റെ അടുത്തേക്കല്ലേ ഓടിച്ചെല്ലാൻ ഉള്ളത് ഹബീബായിബി വരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോ സിഹർ ചെയ്ത് നടന്നിരുന്ന ഈ പെണ്ണ് കരഞ്ഞ് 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 മദീനയിലൂടെ കരഞ്ഞ് നടക്കുന്നത് കണ്ടപ്പോ എനിക്ക് പോലും ആ പെണ്ണിനോട് സഹതാപം തോന്നി എന്ന് ആയിഷബി വൃതയല്ല അവരെ ചോദിച്ചു വന്നതാണ് ഹബീബായ് നിബിയില്ല അപ്പൊ അവര് പറഞ്ഞു ഏതെങ്കിലും സുഹാബിമാരുണ്ടോ ആരെങ്കിലും ഒന്ന് എനിക്ക് ഫത്തുവ നൽകുമോ സിഹർ ചെയ്ത് നടന്ന എനിക്ക് ഇനി തൗബയുണ്ടോ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് തോപ ചെയ്ത് നടക്കാൻ വന്നതാണ് അവര് സുഹാബിമാര് മുഴുവനും പോയി എന്താണ് ഈ പെണ്ണിനോട് പറയുക എന്താണ് ഈ പെണ്ണിന് മറുപടി കൊടുക്കേണ്ടത് അവർക്കറിഞ്ഞില്ല എന്താ മറുപടി കൊടുക്കുക എന്നത് അവസാനം സ്വഹാബിമാരിൽ ചില ആളുകൾ ഈ പെണ്ണിന്റെ പരിതാപകരമായ കരച്ചില് കണ്ടപ്പ പറഞ്ഞു പെണ്ണേ നിങ്ങളുടെ ഉമ്മയോ ഉപ്പയോ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ ഉമ്മ രണ്ടിൽ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഉമ്മയോട് ഉപ്പയോട് നിങ്ങൾ ഉപകാരം ചെയ്താൽ നിങ്ങൾക്കത് മതിയാകുമായിരുന്നു പക്ഷേ ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പില്ലാത്ത നിങ്ങളോട് എങ്ങനത്തെ ഉപചെയ്യാനാണ് ഞങ്ങൾ പറയേണ്ടത് ഞങ്ങൾക്കറിയില്ല എന്ന് സ്വഹാബിമാർ മറുപടി കൊടുക്കുന്നു ഇതാണ് സിഹറിന്റെ അപകടം ആ സെഹറ് ചെയ്ത പെണ്ണിനോട് പോലും പാപമോചനത്തിന് മാതൃകയായി പറഞ്ഞത് പരിഹാരമായി പറഞ്ഞത് നിന്റെ ഉമ്മയെ ഉപ്പയെ പോയി ഹിതുമത് ചെയ്യണേ എന്നായിരുന്നു സഹോദരങ്ങളെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ നമ്മുടെ ഉമ്മ നമ്മുടെ ഉപ്പ അത് സ്വർഗത്തിന്റെ വാതിലുകളാണ് മൂന്നാമത്തേത്

അതാർക്കും ആഗ്രഹമില്ലാത്തത് അതുകൊണ്ടല്ലേ നമ്മൾ ഏത് വലിയ രോഗം വന്നാലും കീറി മുറിക്കാൻ കടന്നു കൊടുക്കണത് കുറച്ചെങ്കിലും ജീവിക്കട്ടെ